നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ എന്തും സംഭവിക്കാം. അതായത് ആര് വേണമെങ്കിലും ഏത് പോസ്റ്റിലും വിജയിക്കും. വീറും വാശിയും കൂടുമ്പോൾ അടിയൊഴുക്കുകളാണ് നിർണായകം. അമ്മയുടെ പ്രസിഡന്റായി വനിതാ അംഗം എത്തുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് മത്സരം. ശ്വേതാ മേനോനെതിരെ അടുത്ത കാലത്തുണ്ടായ കേസും വിവാദങ്ങളും സഹതാപ തരംഗമായി മാറിയിട്ടുണ്ട്. mohanlal ഉം mammootty യും പിന്തുണയ്ക്കുന്നത് ശ്വേതയെയാണ്. എന്നാൽ ജനകീയ പ്രഖ്യാപനങ്ങളുമായി ഭൂരിപക്ഷം അംഗങ്ങളുടെയും മനസ്സിലേക്ക് കടന്നുകൂടാൻ devan ശ്രമിക്കുന്നു. സിനിമകളിലെ മുൻകാല താരങ്ങൾക്ക് നൽകുന്ന കൈനീട്ടം ഇരട്ടിയാക്കുമെന്നത് devan മുമ്പോട്ട് വച്ച ആശയങ്ങളാണ്. ഇത് തെരഞ്ഞെടുപ്പിന് വാശി കൂട്ടുന്നു. അതിനിടെ മുൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖും ശ്വേതയും രണ്ടു തട്ടിലാണെന്ന് അഭ്യൂഹമുണ്ട്. ഇതിനൊപ്പം ദിലീപ് ഫാക്ടറും അമ്മയിൽ ചർച്ചയാണ്. നടിയെ ആക്രമിച്ച കേസ് അമ്മയിൽ എന്നും ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്. ദിലീപിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും അതിശക്തമാണ്. ഈ സാഹചര്യത്തിൽ ദിലീപിനെ പിന്തുണയ്ക്കുന്ന നിലപാട് പരസ്യമായി എടുക്കുന്നത് വോട്ടെടുപ്പിൽ ചലനമുണ്ടാകും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അമ്മയിലെ തെരഞ്ഞെടുപ്പ് ഫലം അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. baburaj പിന്മാറിയതോടെ അൻസിബ എതിരില്ലാതെ ഭാരവാഹിത്വത്തിലെത്തി. പതിമൂന്ന് പേരാണ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തുടക്കത്തിൽ പത്രിക നൽകിയിരുന്നത്. baburaj അടക്കം പന്ത്രണ്ട് പേരും മത്സരത്തിൽ നിന്ന് പിൻവാങ്ങി. ഏറ്റവും കൂടുതൽ ആളുകൾ മത്സരരംഗത്ത് എത്തുകയും പിൻവലിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ജഗദീഷ് പിന്മാറിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും അവശേഷിക്കുന്നു. swetha menon പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജഗദീഷ് പിൻവാങ്ങിയത്. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രംഗത്തുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും വിധി തേടുന്നു. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിലാണ് ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരരംഗത്തുള്ളത്. ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിലേക്കാണ് baburaj പത്രിക സമർപ്പിച്ചിരുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നവ്യ നായർ, ആശ അരവിന്ദ് തുടങ്ങിയവർ പത്രിക നൽകിയിരുന്നുവെങ്കിലും പിൻവലിച്ചു. അങ്ങനെ ഏറ്റുമുട്ടുന്നവരും പിൻവാങ്ങിയവരും റെക്കോർഡിട്ട തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. മുൻനിര താരങ്ങൾ പിൻവലിഞ്ഞു നിൽക്കുന്നതിനാൽ amma തെരഞ്ഞെടുപ്പിൽ ആവേശം ചോരുന്നുവെന്ന് കരുതിയവരെ ഞെട്ടിച്ചാണ് ഇത്തവണത്തെ പ്രചരണം. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് വോട്ടെടുപ്പ്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും വരും. സിദ്ദിഖും ശ്വേതയും തമ്മിലുള്ള പ്രശ്നത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ സിദ്ദിഖ് തനിക്കെതിരെ നീങ്ങുന്നുവെന്ന സംശയം ശ്വേത പല കോണുകളിലും പങ്കുവച്ചിട്ടുണ്ട്. mammootty യും mohanlal ഉം സുരേഷ് ഗോപിയും എക്കാലത്തും amma ഭരണസമിതിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. അവരാരും ഇക്കുറി മത്സരരംഗത്തില്ല. സോമനും മധുവും ഇന്നസെന്റുമൊക്കെ പ്രസിഡന്റായിരിക്കെ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ ഇവർ വഹിച്ചിരുന്നു. ഇന്നസെന്റിനൊപ്പം തുടർച്ചയായ നാല് ടേമിൽ mohanlal ആണ് ജനറൽ സെക്രട്ടറി ആയിരുന്നത്. ഇന്നസെന്റിന്റെ മരണശേഷം കഴിഞ്ഞ മൂന്ന് ടേമിലും പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു. ഹേമ കമ്മിറ്റി വിവാദത്തെ തുടർന്ന് രാജിവെച്ചൊഴിഞ്ഞ അവസാന ഭരണസമിതിയെ നയിച്ചതും അദ്ദേഹമാണ്. എന്നാൽ ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇനി ഭാരവാഹിയാകാനില്ലെന്ന് mohanlal നിലപാടെടുത്തു.